കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ തൊഴിൽ ചട്ടങ്ങൾക്കെതിരെ തൊഴിലാളി യൂണിയനുകൾ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നോബിൾ, എങ്ങനെയാണ് പ്രതിഷേധം ആഹ്വാനം ചെയ്തിരിക്കുന്നത്?
ശ്രുതി കീർത്തന, ഇന്നിപ്പോൾ വലിയ പ്രതിഷേധമാണ് രാജ്യവ്യാപകമായി തന്നെ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ 4 തൊഴിൽ ചട്ടങ്ങളും പിൻവലിക്കണം എന്നാണ് ഇവരുടെ ആവശ്യം. ഈ തൊഴിൽ ചട്ടങ്ങൾ എല്ലാം മുതലാളിമാരെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് തൊഴിലാളി യൂണിയനുകൾ ആരോപണം ഉന്നയിക്കുന്നു. CITUC അതോടൊപ്പം തന്നെ INTUC അടക്കമുള്ള പ്രധാനപ്പെട്ട 10 തൊഴിലാളി സംഘടനകളാണ് ഇപ്പോൾ പ്രതിഷേധം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതേസമയം BMS ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നില്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് പ്രതിഷേധ മാർച്ചുകൾ അടക്കം നടത്തും എന്നാണ് ഈ സംഘടനകൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ദില്ലിയിൽ ജന്തർ മന്ദറിലാണ് പ്രതിഷേധം നിശ്ചയിച്ചിരിക്കുന്നത് 11 മണിക്ക്. അത്തരത്തിൽ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ട്രെയിൻ തടയൽ അടക്കമുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന ഈ തൊഴിൽ ചട്ടങ്ങൾ പ്രകാരം തൊഴിലാളികളെ ഏത് നിമിഷം വേണമെങ്കിലും പിരിച്ചുവിടാൻ കഴിയും. അതോടൊപ്പം തന്നെ മുതലാളിമാർക്ക് കുത്തകയായ പല അവകാശങ്ങളും കേന്ദ്ര സർക്കാർ നൽകിയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ കേന്ദ്രത്തിന് ഹാലിളകിയിരിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഇതിൽ തൊഴിലാളി സംഘടനകൾ എന്താണെങ്കിലും ഉന്നയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ പ്രതിഷേധം നടക്കുമ്പോൾ തൊഴിലാളി സംഘടനയുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഈ 4 തൊഴിൽ ചട്ടങ്ങളും പിൻവലിക്കണം എന്നുള്ളതാണ്. സംയുക്ത കിസാൻ മോർച്ച നേരത്തെ കർഷക സമരത്തിൽ ശക്തമായി നിലകൊണ്ട സംയുക്ത കിസാൻ മോർച്ച ഇന്നിപ്പോൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയനൊപ്പം അണിചേരുന്നുണ്ട്. ഏതാണെങ്കിലും വലിയ പ്രതിഷേധം പ്രത്യേകിച്ച് കേരളം, പശ്ചിമ ബംഗാൾ, ത്രിപുര പോലെ തൊഴിലാളി സംഘടനകൾ ശക്തമായ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലും വലിയ പ്രതിഷേധം ഇന്നിപ്പോൾ പ്രതിഷേധിക്കുന്നുണ്ട്. ഏതാണെങ്കിലും വലിയ നിലപാടാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ തൊഴിൽ ചട്ടങ്ങൾ 4 തൊഴിൽ ചട്ടങ്ങൾ കൊണ്ടുവന്നപ്പോൾ അത് വലിയ മാറ്റം എന്നാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ വ്യക്തമാക്കിയത്. അതേസമയം തൊഴിലാളി സംഘടനകൾ കൃത്യമായി ചർച്ചകളോ അല്ലെങ്കിൽ കൂടിയാലോചനകളോ ഇല്ലാതെ കൊണ്ടുവന്ന തൊഴിൽ ചട്ടം പൂർണ്ണമായും തൊഴിലാളി വിരുദ്ധം എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ തൊഴിൽ ചട്ടങ്ങൾക്കെതിരെയാണ് തൊഴിലാളി യൂണിയനുകൾ രാജ്യവ്യാപക പ്രതിഷേധം ആഹ്വാനം ചെയ്തിരിക്കുന്നത്.